Major archiepiscopal Marth Mariam archdeacon തീർത്ഥാടന ദേവാലയത്തിൻ്റെ ബഹുമാന്യനായ വികാരിച്ചൻ ഡോക്ടർ അഗസ്റ്റിൻ കുട്ടിയാനിക്കൽ, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സ്നേഹമുള്ളവരെ, നമ്മൾ ചരിത്രമുറങ്ങുന്ന ഈ ദേവാലയത്തിൽ ചരിത്രത്തിലെ സംഭവങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കേൾക്കുകയായിരുന്നു. പണ്ട് മുതൽ ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കുന്ന, ചരിത്രത്തിലൂടെ നമ്മുടെ സഭയെ നയിച്ച, അതിന് സാക്ഷ്യം വഹിച്ച ഒരു ദേവാലയത്തിലാണല്ലോ നമ്മൾ. അതുപോലെ സിറോ മലബാർ സഭയിലെ ആദ്യത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ പള്ളിയിൽ നിൽക്കുമ്പോൾ നമ്മളിന്ന് മൂന്ന് നോമ്പ് ആചരിക്കുകയാണല്ലോ. ഈ പരിശുദ്ധമായ നിമിഷത്തിൽ മൂന്ന് നോമ്പ് അതിൽ പ്രാർത്ഥനയോടെ നമ്മൾ നിൽക്കുമ്പോൾ എല്ലാ റീഡിങ്സിലും സൂചിപ്പിക്കുന്നത് പശ്ചാത്താപത്തെപ്പറ്റി, അനുതാപത്തെപ്പറ്റി, മാനസാന്തരത്തെപ്പറ്റി, ദൈവത്തിലേക്ക് തിരിയേണ്ട ആവശ്യകതയെപ്പറ്റിയാണല്ലോ. നിയമാവർത്തന പുസ്തകം മുപ്പതാം അധ്യായം രണ്ടാം അധ്യായത്തിൽ രണ്ടാം തിരുവചനം ഇങ്ങനെയാണ്: കർത്താവിൻ്റെ കൽപ്പനകളെല്ലാം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി നീ അനുസരിക്കണം. ദൈവജനത്തെ പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിതക്രമം കർത്താവിൻ്റെ കൽപ്പനകളെല്ലാം അത് ഹൃദയം കൊണ്ടും പൂർണ്ണ മനസ്സും കൊണ്ടും നിങ്ങളതനുസരിക്കണം. എന്നിട്ട് പറയുന്നുണ്ട്, മൂന്നാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: അപ്പോൾ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിക്കും. ദൈവജനം ആരാണെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അടിമത്തം അനുഭവിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കൽപ്പനകൾ അത് ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ വിടുതലാണ്, വിമോചനമാണ് കർത്താവ് അതിൽ നിന്ന് ഉയർത്തുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, കൂടുതൽ ഗ്രഹിക്കുന്നതിന് വേണ്ടി കർത്താവ് നിങ്ങളുടെ ഹൃദയ കവാടങ്ങളെ തുറക്കും. അതായത് കർത്താവാണ് മനസ്സിനെ തുറക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥവും അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള വരവും നൽകിക്കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമെങ്കിൽ കർത്താവിൻ്റെ കൽപ്പനകൾ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കണം എന്നാണ് പറയുക. നമ്മളിവിടെ യോനായുടെ അല്പപ്രദക്ഷിണം നമ്മൾ നടത്തുന്നുണ്ടല്ലോ. യോനാ പ്രവാചകൻ്റെ വാസ്തവത്തിൽ അതിൻ്റെ സാരസംഗ്രഹം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശബ്ദത്തിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു മനുഷ്യൻ ദൈവം വട്ടമിട്ട് പിടിച്ച് അവനെ ദൈവത്തിൻ്റെ വഴിയെ കൊണ്ടുവരികയാണ്. ഞാനിത് പലപ്പോഴും ഇങ്ങനെ ഓർത്തിട്ടുണ്ട്, ദൈവമേ, നമ്മളൊക്കെ ഇങ്ങനെ ദൈവത്തിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ദൈവം നമ്മളെ തിരിച്ചു കൊണ്ടുവരുന്ന അത്ഭുതകരമായ ആ വലിയ സംരക്ഷണത്തിൻ്റെ ഒരു ഉദാഹരണമാണിത്. യോനായുടെ സ്ഥലത്ത് നമ്മളിങ്ങനെ ഓരോരുത്തരും നിൽക്കുകയാണ്. ദൈവം നമ്മളെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കി ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ കൽപ്പനകളിൽ നിന്ന് മാറി ഒളിച്ചോടി ദൃഷ്ടിപ്പെടാതെ നടക്കുമ്പോൾ അവിടുന്ന് നമ്മളെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ ശബ്ദമാക്കി മാറ്റുകയാണ്. മൂന്നാമത്തെ അധ്യായം യോനാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ രണ്ടാം തിരുവചനം, എഴുന്നേറ്റ് മഹാനഗരമായ നിനെവേയിലേക്ക് പോവുക. എന്നിട്ട് അവനോട് പറഞ്ഞു, ഞാൻ പറയുന്നത് നീ അവിടെ പറയണം. നീ അങ്ങോട്ട് പോയിട്ട് നിൻ്റെ സ്വന്തമായിട്ടൊന്നും പറയാനില്ല. ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വാക്കുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ വാക്കുകൾ അവനങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ അത് മറ്റുള്ളവർ ഹൃദയത്തിൽ ഏറ്റെടുക്കുകയാണ്. ഇന്ന് സമൂഹത്തിൽ ദൈവവചനം മനുഷ്യർ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ അത് ദൈവവചനമെന്ന് തോന്നുന്ന വചനങ്ങൾ അവനവൻ പ്രഖ്യാപിക്കുമ്പോഴാണ്. യഥാർത്ഥത്തിൽ ദൈവം നൽകുന്ന അരുളപ്പാടുകൾ എവിടെ പ്രഘോഷിക്കുന്നുണ്ടോ അവിടെയൊക്കെ മാറ്റത്തിൻ്റെ, അതുപോലെ തന്നെ ഉള്ളിലേക്ക് പരിശോധിക്കുന്നതിൻ്റെ, സമൂഹത്തെ മുഴുവൻ മാറ്റിമറിക്കുന്നതിൻ്റെ ഉദാഹരണം കാണാം. അവിടെ മൃഗങ്ങൾ പോലും ത്യാഗമനുഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രപഞ്ചമൊന്നാകെ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന, ക്ഷമിക്കണമെന്ന് പറഞ്ഞു നിൽക്കുന്ന വലിയ ഒരു ഉദാഹരണമാണത്. അതുകൊണ്ടാണ് ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നത് വലിയൊരു മനുഷ്യനെ പറ്റിയാണ്. ആദ്യത്തെ സുവിശേഷം എഴുതിയത് വിശുദ്ധ മത്തായി ആണെന്ന് നമുക്കറിയാമല്ലോ. ആ വിശുദ്ധ മത്തായി ഇതാ യേശു പോകുമ്പോൾ ഒരിടത്തിരുന്ന് അവൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചുങ്കക്കാരനാണ്. ചുങ്കക്കാരനാകുമ്പോൾ നല്ല കയ്യക്ഷരമൊക്കെയുണ്ട്. അവൻ എഴുതി എഴുതി നല്ല കയ്യക്ഷരവും നല്ല കണക്കുമാണ്. അങ്ങനെ എഴുതിക്കൊണ്ടിരുന്നവനെ തമ്പുരാൻ കണ്ടു. തമ്പുരാൻ കണ്ടിട്ട് വിളിച്ചിട്ട് പോരാൻ പറഞ്ഞു, ഫോളോ മീ. അവൻ പോരുകയാണ്. ഇതേ അവിടെ തൊട്ടവൻ കണക്കെടുത്ത് നിർത്തി വേറെ എഴുത്ത് തുടങ്ങി. അവൻ എഴുതിക്കൊണ്ടിരുന്നതാണ്, അവൻ എഴുതുന്നത് വേറെയാണെന്ന് മാത്രം. പിന്നെ അവൻ എഴുതിയത് മുഴുവൻ കർത്താവിൻ്റെ സുവിശേഷമാണ്.
അവൻ കർത്താവിൻ്റെ കൂട്ടത്തിൽ നടന്നത് മുഴുവൻ കേട്ട് വരും തലമുറയ്ക്ക് മുഴുവൻ വേണ്ടി അവൻ കുറിച്ചു വെക്കുകയാണ്. ഇത് വലിയൊരു മാറ്റമാണ്. അവൻ്റെ കഴിവുകൾ, എഴുത്തുന്ന കഴിവുകൾ തമ്പുരാൻ ട്രാൻസ്ഫോം ചെയ്ത് അത് വചനമെഴുതുന്ന, സുവിശേഷം പ്രഘോഷിക്കുന്ന ഒരു മനുഷ്യനാക്കി മാറ്റി. അവന് ശരിക്ക് സംസാരിക്കാനറിയാം. കാരണം ടാക്സ് പിരിക്കണമെങ്കിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ബോധ്യപ്പെടുത്താൻ കഴിവുള്ള ഒരു മനുഷ്യൻ തമ്പുരാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഫോളോ മീ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പിന്നെ വചനം പ്രസംഗിക്കുന്ന ആളായി മാറി. ടാക്സിൻ്റെ കാര്യം പറയാതെ ദൈവവചനവും ഈശോയെപ്പറ്റിയും പറയുന്ന ഒരാളായി മാറിയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതായത് ഈശോ ഇതിൻ്റെ അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്. അവൻ്റെ കൂടത്തിൽ പോയി അവനോടൊന്നും പറയുന്നില്ല. അവൻ്റെ വീട്ടിൽ അനേകം അവൻ്റെ കൂട്ടുകാർ, പാപികൾ അനേകം പേർ അവിടെ ഇരിക്കുമ്പോൾ ഈശോ അവരുടെ കൂട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇത് അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതിയുണ്ട്. ഈശോയുടെ ഇനാഗുറൽ അഡ്രസ്സുണ്ട്. ആ ഇനാഗുറൽ അഡ്രസ്സിൽ ഈശോ പറയുന്നൊരു കാര്യം, മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടണം. ഇവിടെ അവിടെ ചെന്നിട്ട് മാനസാന്തരപ്പെടണം, യാതൊന്നും പറയാതെ അവനോടുകൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഏറ്റുപോവുകയാണ്. അവനെ കൂടത്തിൽ വരികയാണ്. തമ്പുരാൻ്റെ പ്രവർത്തനങ്ങൾ അജ്ഞാതമാണ്. തമ്പുരാൻ്റെ പ്രവർത്തനങ്ങൾ മനസ്സിനെ അത്യധികം കീഴടക്കുന്നതാണ്. തമ്പുരാൻ ഓരോരുത്തരോടും ഡീല് ചെയ്യുന്നത് വിവിധമായ രീതിയിലാണ്. എന്നിട്ട് അവിടുന്ന് അവൻ്റെ പാപങ്ങൾ മുഴുവൻ ക്ഷമിച്ച് അവനെ ചേർത്ത് നിർത്തുന്ന രംഗമാണ് ഇവിടെ കാണുന്നത്. ഒന്നും പറയുന്നില്ല. ആദ്യമേ പറയുന്നത് തന്നെ അനുതാപിക്ക അനുതപിക്കണം അനുതപിക്കണമെന്ന് ഉറക്കെ പ്രസംഗിച്ച ഒരു മനുഷ്യൻ ഒരു വീട്ടിൽ ചെന്ന് കൊടും പാപിയുടെ അടുത്ത് ചെന്നിട്ട് ഒന്നും പ്രസംഗിക്കാതെ, അനുതപിക്കണമെന്നൊന്നും പറയാതെ അവൻ്റെ കൂട്ടത്തിൽ ഭക്ഷണം കഴിച്ച് ഈശോ പോകുമ്പോഴാ സമൂഹം അവൻ്റെ കൂട്ടത്തിൽ പോവുകയാണ്. അതാണ് ഈശോയുടെ വലിയൊരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. നാല് പതിനേഴില് ഇനാഗുറൽ സ്പീച്ചിൽ റിപ്പൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞെങ്കിൽ ഒൻപതാമത്തെ അധ്യായത്തിൽ വരുമ്പോഴൊന്നും പറയാതെ മാറ്റിമറിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മുമ്പിലാണ് കാണുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ഭാഗത്തെപ്പറ്റി രണ്ടായിരത്തി പതിനെട്ടില് സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, ജസ്റ്റ് റിമെമ്പർ your since. പാപങ്ങളെപ്പറ്റി അവൻ അവൻ്റെ മനസ്സിൽ ഓർമ്മിച്ചു എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്. അതുപോലെ തന്നെ ലോർഡ് ഫോർഗീവ് ഹിം, അവനോട് ക്ഷമിച്ചു. ഇതെല്ലാം ഒറ്റ നിമിഷത്തിൽ സംഭവിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്, മത്തായിയെപ്പറ്റി ഓർമ്മിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പാപങ്ങളെപ്പറ്റി ഓർമ്മിക്കണം. എവിടെ നിന്നാണ് നമ്മൾ വന്നതെന്ന് ഓർമ്മിക്കണം. റൂട്ട്സിനെ പറ്റി നമ്മൾ ഓർമ്മിക്കണമെന്ന്. അവനിന്ന് സുവിശേഷക പ്രസംഗകനായി അവൻ സുവിശേഷം എഴുതിയെങ്കിൽ അവനിരുന്ന സ്ഥലത്തുനിന്ന് അതേ ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിൽ കയറിയപ്പോൾ അവൻ്റെ പാപങ്ങളെപ്പറ്റി അവൻ ഓർമ്മിച്ചു. തമ്പുരാൻ നമ്മളെ വിളിക്കുന്നത്, പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് നമ്മളെ വിളിക്കുന്നത് നമ്മുടെ മനസ്സിലേക്ക് നോക്കാൻ വേണ്ടിയാണ്. എവിടെ നിന്ന് തമ്പുരാൻ നമ്മളെ പിടിച്ച് മാറ്റി നിർത്തി ഉയർത്തി കൊണ്ടുവന്നു എന്ന് നോക്കണം എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അതുകൊണ്ടാണല്ലോ പറയുന്നത്. നമ്മൾ ഓരോ പ്രാവശ്യവും തുടർന്ന് പറയുന്നുണ്ട്, നമ്മൾ ഓരോ പ്രാവശ്യവും കുമ്പസാരക്കൂടിനെ സമീപിക്കുമ്പോൾ ഈ വലിയ പ്രക്രിയ നടക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത് ഇരുപത്തിമൂന്ന് ഇങ്ങനെയാണല്ലോ, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുമോ അവ ക്ഷമിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ പിടിക്കുമോ അവ പിടിക്കപ്പെട്ടിരിക്കും. പാപങ്ങൾ ക്ഷമിക്കുന്നതിന് വേണ്ടി നമ്മൾ കുമ്പസാരക്കൂട്ടിൽ നിൽക്കുമ്പോൾ മത്തായിയായി, ചുങ്കക്കാരനായി, ടാക്സ് കളക്ടറുടെ മേശക്കരികിലിരിക്കുന്ന അവൻ്റെ സ്ഥിതിയാണെന്ന് പറയുന്നു. വീണ്ടും നമ്മൾ എഴുന്നേറ്റ് പോയി കഴിയുമ്പോൾ ഇതാ എല്ലാം മോചിച്ച് കർത്താവിൻ്റെ പുറകെ പോകുന്ന മനുഷ്യനായി തീരുകയാണ്. ഈ നോമ്പ് കാലത്ത്, മൂന്ന് നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് നമുക്ക് ഈ അനുഭവം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. നമ്മളെല്ലാവരും, ഞാൻ വിചാരിക്കുന്നു, ഈ മൂ മൂന്ന് നോമ്പ് കാലത്ത് മത്തായി ടാക്സ് കളക്ടറിൻ്റെ മേശപ്പുറത്തിരുന്നത് പോലെ നമ്മളും അവിടെ കർത്താവിൻ്റെ കുമ്പസാരക്കൂടിനടുത്ത് ചെന്ന് അവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ഈശോയുടെ കൂടത്തിൽ എഴുന്നേറ്റ് നടന്ന മത്തായിയെപ്പോലെ നിർമ്മലരായി അവൻ്റെ കൂടത്തിൽ നടക്കുന്ന മനുഷ്യൻ രൂപാന്തരപ്പെടുകയാണ്. ഈ മൂന്ന് നോമ്പ് കാലത്ത് നമുക്കെല്ലാവർക്കും നമ്മുടെ മനസ്സിലേക്ക് നോക്കാനും ഈശോടൊത്ത് നടക്കാനും വേണ്ട വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ തൊഴിലുകൾ, നമ്മുടെ ജോലികൾ എന്ത് തന്നെയാണെങ്കിലും കർത്താവ് ഒന്നും നോക്കാതെ ഒന്നും പറയാതെ നമ്മളെ ക്ഷണിക്കുന്ന അവസരമാണ് ഈ മൂന്ന് നോമ്പ് കാലം. അതുകൊണ്ട് നിങ്ങൾ ഈ നിങ്ങളുടെ കുടുംബങ്ങളിലുള്ളവരെല്ലാം കർത്താവ് നോക്കുന്നു, കർത്താവ് വീക്ഷിക്കുന്നു. ഒന്നും പറയാതെ അവൻ്റെ പുറകെ ചെല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ നമുക്ക് കുമ്പസാരിച്ച് പ്രത്യേകിച്ച് നിനവേ നിവാസികളുടെ ആ വലിയ ഓർമ്മയ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ട് കർത്താവിനോട് നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ അവസരവും ഈ തിരുനാളും വളരെ മനോഹരമായ രീതിയിൽ ഇവിടെ നടത്തുന്നതിന് അറേഞ്ച് ചെയ്യുന്ന ബഹുമാനപ്പെട്ട വികാരിച്ചനെയും കൊച്ചച്ചന്മാരെയും കമ്മിറ്റിക്കാരെയും പ്രത്യേകം ഞാൻ ഓർമ്മിക്കുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഈശോയുടെ വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.